സന്നിധാനത്തിലേക്ക് 18-ാം പടി കയറി മുമ്പെത്തിക്കൊണ്ടിരുന്നത് ഒരു മിനിറ്റിൽ 65 പേരായിരുന്നു. ഈ വർഷം അതിൽ വരുത്തിയ മാറ്റം, അത് പോലീസ് നല്ല രൂപത്തിൽ പ്ലാൻ ചെയ്ത ഒരു നീക്കത്തിൻ്റെ ഭാഗമായി ഒരു മിനിറ്റിൽ 85-90 പേർ വരെ കയറി എന്നുള്ളതാണ് നമുക്ക് ക്യൂവിൽ വലിയ തടസ്സം കൂടാതെ കയറിപ്പോകാൻ കഴിഞ്ഞ ഏറ്റവും നല്ല പ്ലാനിംഗ് ആണത്. അപ്പം നമുക്ക് മുമ്പ് 80,000 വരെ നമ്മൾ അനൗൺസ് ചെയ്തെങ്കിലും 90,000, 1,00,000, 1,08,000 വരെ വന്ന ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ പോലും നമുക്കൊരു തരത്തിലും വിഷമം ഭക്തർക്കുണ്ടാവാതെ സംതൃപ്തിയോടുകൂടി അവർ തിരിച്ച് ഇറങ്ങിപ്പോരുന്ന സാഹചര്യം സംജാതമാകുന്നു എന്നുള്ളതായിരുന്നു ആ രംഗത്ത് ക്രൗഡ് മാനേജ്മെൻ്റ് ആയിരുന്നാലും അതോടൊപ്പം തന്നെ സന്നിധാനത്തിലേക്കുള്ള പ്രവേശനം ഈ രൂപത്തിൽ സാധ്യമാക്കിയതായിരുന്നാലും ഇതിലെല്ലാം അപ്പുറത്ത് മറ്റൊരു കാര്യം കൂടി എടുത്തു പറയട്ടെ, കാനനപാതയിൽ കൂടി കടന്നു വന്നവർക്കും ആ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ വനം വകുപ്പ് നല്ല രൂപത്തിലുള്ള ശ്രമം നടത്തിയിട്ടുള്ള നീക്കങ്ങൾ ധാരാളമായി നമ്മൾ മുന്നൊരുക്കങ്ങൾ നടത്തിയപ്പോൾ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ സ്ഥലത്തും ആരോഗ്യ പരിപാലന രംഗം കൃത്യമായി ശ്രദ്ധിച്ചപ്പോൾ തന്നെ വൈൽഡ് അനിമൽസിൻ്റെ ആക്രമണം ഉണ്ടായാൽ അതിനെ ഫേസ് ചെയ്യാൻ കഴിയുന്ന ടീം, അതുപോലെ സ്നേക്ക് ക്യാച്ചേഴ്സിനെ പ്രത്യേകമായി അറേഞ്ച് ചെയ്തും എവിടെയെങ്കിലും സർപ്പദർശനം ഉണ്ടായാൽ അവർക്ക് ആൻറ്റിവെനം കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ കാലേ കൂട്ടി നമ്മൾ ചെയ്തിരുന്നു. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ആ കാര്യങ്ങളെല്ലാം ചെയ്തപ്പോൾ അവരെ സഹായിക്കാൻ ഡിവോട്ടീസ് എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ 100 പേരടങ്ങുന്ന ഡോക്ടർമാരുടെ സംഘം വന്നപ്പോൾ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ അനുമതിയോടെ അവരുടെ സഹകരണവും നമ്മൾ പ്രയോജനപ്പെടുത്തിയിരുന്നു. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയ കൂട്ടത്തിൽ തന്നെയാണ് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായി ഇടപെടൽ നടത്തി ഓരോ മണിക്കൂറിലും ആ ശുചീകരണം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു ചപ്പിയോർ വീണാൽ പോലും അത് കൃത്യമായി മാറ്റുന്ന രൂപത്തിലേക്ക് വിശുദ്ധിയുടെ പ്രവർത്തനങ്ങൾ വളർന്നു വന്നു. മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ മുമ്പ് ഇരിക്കാനുള്ള യാതൊരു സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ല. കൃത്യമായി അവിടെ ബെഞ്ചുകൾ ഉണ്ടായപ്പോൾ ഭക്തർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഫലപ്രദമായി ഉണ്ടായി. കാനനപാതയിൽ കൂടി കടന്നു വരുന്നവർക്ക് ആവശ്യമായ ഇടത്താവളങ്ങളും സൗകര്യങ്ങളും ഉണ്ടായി. ഇത്തരത്തിലുള്ള എല്ലാ നീക്കങ്ങളും വലിയ രൂപത്തിൽ നമുക്ക് ശ്രമം നടത്തിയതെല്ലാം വിജയം കണ്ടു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. മറ്റൊന്ന് നമ്മൾ കൂടുതലായി പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമാണ്, തേനിയിൽ പുതിയതായി റെയിൽവേ സ്റ്റേഷൻ വരുമ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ കൂടി കൂടുതൽ തീർത്ഥാടകർ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് കുമളി വഴി വരുമ്പോൾ ഉണ്ടാകാവുന്ന വലിയ രൂപത്തിലുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരവസ്ഥയെ മുൻകൂട്ടി കണ്ട് ഫലപ്രദമായി ഇടുക്കി ഭരണകൂടവും പോലീസും അത് കൃത്യമായി മാനേജ് ചെയ്തിരുന്നു. അതുകൊണ്ട് കാനനപാതയിൽ കൂടി ഇടയ്ക്ക് നമ്മൾ പാസ് കൊടുത്ത് എരുമേലി കൂടി വരുന്നത് കടത്തിവിട്ടുവെങ്കിലും അത് അനവസരത്തിൽ രൂപത്തിലേക്ക് പോകുന്നു എന്ന രൂപത്തിലേക്ക് പോയപ്പോൾ അത് കൃത്യമായി മാനേജ് ചെയ്യാൻ നല്ല ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നും മലബാര ഭരണ ഭാഗത്തുനിന്നും ഉണ്ടായി. ആ ശ്രമവും വിജയം കണ്ടു. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടത്തിലും ഒരു പ്രദേശത്തും അസംതൃപ്തിയോ അസഹിഷ്ണുതയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ ഒരു ഭക്തനും അനുഭവപ്പെട്ടില്ല.
ഏറ്റവും അവസാനമായി പറയട്ടെ, അവിടെ എത്തിയിട്ടുള്ള ഒരയ്യപ്പ ഭക്തനും ദർശനം കിട്ടാതെ മടങ്ങിയ ചരിത്രം ഈ പ്രാവശ്യത്തെ തീർത്ഥാടന ചരിത്രത്തിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യത്തോട് ഞങ്ങൾ പറയുന്നത്. അതാണ് ഞങ്ങൾ ആമുഖമായി പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യഘട്ടത്തിൽ ചില പ്രശ്നങ്ങളെല്ലാം ഉയർന്നു വന്നപ്പോൾ എന്താണ് വെർച്വൽ ക്യൂ, ആ വെർച്വൽ ക്യൂവും ആ വെർച്വൽ ക്യൂവിൽ സ്പോട്ട് ബുക്കിംഗ് ഇല്ല എന്നുള്ള വിമർശനം ഉയർത്തിക്കൊണ്ട് ചില ആളുകളെല്ലാം രംഗത്ത് വന്നിരുന്നു. പക്ഷേ അവിടെ നമ്മൾ സ്വീകരിച്ചൊരു നീക്കം ഒരു ടാക്ടിക്കൽ അപ്രോച്ചാണ്. മറ്റൊന്നുമല്ല, നമ്മൾ സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കണമെന്ന് ആദ്യം തന്നെ പരസ്യം ചെയ്താൽ എല്ലാവരും സ്പോട്ട് ബുക്കിങ്ങിലേക്ക് വന്നാൽ വെർച്വൽ ക്യൂ ഇല്ലാതെയും കൂടെ വന്നാൽ പോലീസ് എന്ത് ചെയ്യും? അല്ലെങ്കിൽ ബുക്കിങ്ങിൻ്റെ അവസരം വന്നാൽ ക്രൗഡ് അത്ര ഭയാനകമാകും. അപ്പോൾ ഇക്കാര്യത്തിൽ നമ്മൾ സ്വീകരിച്ചിരുന്നൊരു നിലപാട് വെർച്വൽ ക്യൂ വെർച്വൽ ക്യൂ എന്ന് ആദ്യം പറയുകയും അതേസമയത്ത് ഒരു തീർത്ഥാടകനും ദർശനം കിട്ടാതെ മടങ്ങില്ല എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞു. അസംബ്ലിയിലും ഞാൻ പറഞ്ഞു, സബ്മിഷൻ പ്രതിപക്ഷ നേതാവിൻ്റെ മറുപടിയായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടാമത് വീണ്ടും കൃത്യമായി വിശദീകരിച്ചു. അപ്പോൾ കൃത്യമായി നമ്മൾ വെർച്വൽ ക്യൂവിലേക്ക് കൂടുതൽ ആൾ വരാൻ നമുക്ക് കാലാക്കുട്ടി പ്ലാൻ ചെയ്ത് പോകാൻ സഹായിക്കുന്നതാണ് നിർദ്ദേശങ്ങൾ. ഏതായിരുന്നാലും പിന്നിട്ട വർഷത്തെ അപേക്ഷിച്ച് നമുക്ക് 6-7 ലക്ഷം ആളുകൾ കൂടുതൽ വന്നിട്ടും അതോടൊപ്പം നമ്മൾ നിശ്ചയിച്ച 80,000-ൽ നിന്ന് 1,08,000 വരെ വന്നിട്ടും ഒരു ദിവസം പോലും ഒരു ഭക്തന് പോലും ദർശനം ഇല്ലാതെ മടങ്ങേണ്ടി വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണേണ്ടത്. പിന്നീട് നമ്മുടെ ഇടത്താവളങ്ങളെല്ലാം കൃത്യമായി ഫങ്ഷൻ ചെയ്തിരുന്നു. ഇപ്പോൾ വൈക്കം എടുത്തു കഴിഞ്ഞാൽ, കടപ്പാട്ടൂർ എടുത്തു കഴിഞ്ഞാൽ, ഏറ്റുമാനൂർ എടുത്തു കഴിഞ്ഞാൽ, എരുമേലി എടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മുടെ കിഴക്കുന്ന് വരുന്ന പുല്ലുമേടുന്ന് വരുന്ന അതിർത്തി എടുത്തു കഴിഞ്ഞാൽ, പുനലൂർ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പുറത്ത് നമ്മുടെ ചെങ്ങന്നൂർ എടുത്താൽ, പന്തളം എടുത്താൽ, ഇവിടെ എല്ലാം ഇടത്താവളങ്ങളിലെ മീറ്റിംഗ് ഞങ്ങൾ കാലെ കൂട്ടിക്കൂടി പ്ലാൻ ചെയ്തിരുന്നതെല്ലാം ഫലം കണ്ടു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.